മുഖ്യമന്ത്രി PINARAYI VIJAYANെ കടുത്ത ഭാഷയിൽ അധിക്ഷേപിച്ച് CONGRESS നേതാവ് K MURALEEDHARAN. സന്തോത്പാദന ശേഷിയില്ലാത്ത ആളെ പോലെയാണ് VIZHINJAM തുറമുഖത്തിനുള്ള മുഖ്യമന്ത്രിയുടെ അവകാശവാദമെന്ന് MURALEEDHARAN പറഞ്ഞു. ഒരു നാണവുമില്ലാതെ UDF പദ്ധതികളുടെ പിതൃത്വം ഏറ്റെടുക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നതെന്നും MURALEEDHARAN കൂട്ടിച്ചേർത്തു. വ്യക്തിപരമായ വിഷയമല്ല, ഉള്ള കാര്യമാണ് താൻ പറഞ്ഞതെന്ന് പിന്നീട് അധിക്ഷേപ പരാമർശത്തെ MURALEEDHARAN ന്യായീകരിക്കുകയും ചെയ്തു. തിരുവനന്തപുരത്ത് CONGRESS സംഘടിപ്പിച്ച റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു MURALEEDHARAN. കുറെ കാലമായി കുട്ടികളുണ്ടാകുന്നില്ല. ഒരുപാട് ഡോക്ടർമാരെയൊക്കെ കാണിച്ചു. അവസാനം ഡോക്ടർമാർ വിധിയെഴുതി, നിങ്ങൾക്ക് ഇതിൽ ഒരു കപ്പാസിറ്റിയില്ല. അപ്പോൾ അയാൾ പുറത്തിറങ്ങി വന്നപ്പോൾ അടുത്ത വീട്ടിലെ കുട്ടിയെ കണ്ടു. വാ മോനെ, നിന്റെ അച്ഛൻ ഞാനാണെന്ന് പറഞ്ഞതുപോലെ UDF സർക്കാർ കൊണ്ടുവന്ന എല്ലാ നേട്ടങ്ങളെയും സ്വന്തം അക്കൗണ്ടിലാക്കാൻ നോക്കുന്ന PINARAYI VIJAYANെ കാണുമ്പോൾ സന്തോത്പാദന ശേഷി നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് ഓർമ്മ വരുന്നത്. തുടർന്ന് പരിപാടിക്ക് ശേഷം പുറത്തിറങ്ങി മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കവെ താൻ മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞതിനെ MURALEEDHARAN ന്യായീകരിച്ചു. വിമർശിക്കേണ്ടതിനെ വിമർശിക്കേണ്ട പോലെ വിമർശിക്കണമെന്നും ഇനിയും ഇത്തരം നടപടികളുണ്ടായാൽ ഇതിലും ശക്തമായി വിമർശിക്കുമെന്നും MURALEEDHARAN പറഞ്ഞു. ഒരു ഗവൺമെന്റ് തുടങ്ങിവെച്ച പദ്ധതികൾ വേറൊരു ഗവൺമെന്റ് പൂർത്തീകരിച്ച ശേഷം ഇതെല്ലാം തന്റെ സർക്കാരിന്റെ മാത്രം നേട്ടമെന്ന് പറയുമ്പോൾ അതിനെ അംഗീകരിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഒരു ഇടവേളയ്ക്ക് ശേഷം VIZHINJAM ചർച്ചയായപ്പോൾ മുതൽ അവകാശമേറ്റെടുക്കാൻ CONGRESS സജീവമായി രംഗത്തുണ്ടായിരുന്നു. VIZHINJAM പദ്ധതിയുടെ ക്രെഡിറ്റിനെ ചൊല്ലി രാഷ്ട്രീയ വിവാദം കനക്കവെ ഉമ്മൻചാണ്ടിയുടെ പഴയ ഫേസ്ബുക്ക് പോസ്റ്റ് വീണ്ടും വൈറലാവുന്നതും അതുകൊണ്ടാണ്. 2015 ഡിസംബർ 6-ന് കേരളത്തിന്റെ നീണ്ട കാത്തിരിപ്പിന് വിരാമമിട്ട് VIZHINJAM തുറമുഖത്തിന് തുടക്കമിട്ട ചരിത്ര മുഹൂർത്തത്തിൽ നിന്ന് ചില നിമിഷങ്ങൾ കൂടി. 2015 ഡിസംബർ 6-ന് കേരളത്തിന്റെ നീണ്ട കാത്തിരിപ്പിന് വിരാമമിട്ട് VIZHINJAM തുറമുഖത്തിന് തുടക്കമിട്ട ചരിത്ര മുഹൂർത്തത്തിൽ നിന്ന് ചില നിമിഷങ്ങൾ കൂടി എന്ന കുറിപ്പോടെ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പങ്കുവച്ച ചിത്രമാണ് തരംഗമാകുന്നത്. കാലം സാക്ഷി, ചരിത്രം സാക്ഷി. VIZHINJAM ഞങ്ങളുടെ കുഞ്ഞുഞ്ഞിന്റെയാ. ഭാവിയിൽ ആധുനിക തിരുവനന്തപുരത്തിന്റെ ശില്പി എന്ന പേരിലാകും താങ്കൾ അറിയപ്പെടുക. ഉമ്മൻചാണ്ടി പാവങ്ങളുടെ പടത്തലവൻ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.